കണ്ണൂർ ചാലക്കുന്നിൽ റോഡരികിലെ മരങ്ങൾ ഉണങ്ങി വൻ അപകട ഭീഷണിയായി നിൽക്കുന്നു. റോഡിന് നേരെ മുകളിൽ ദ്രവിച്ച നിലയിൽ ചില്ലകൾ നിൽക്കുന്നതാണ് വൻ അപകട ഭീഷണി ഉയർത്തുന്നത്. ഏത് നിമിഷവും നിലംപതിക്കാവുന്ന നിലയിലാണ് ചില്ലകൾ. കിഴുത്തള്ളിയിൽ ആൽമരത്തിന്റെ ചില്ല പൊട്ടി താഴ്ന്ന നിലയിലുമാണ്.
ചാലക്കുന്ന് ഇറക്കത്തിൽ കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന വൺ വേ റോഡരികിലാണ് അപകട ഭീഷണി ഉയർത്തുന്ന നിലയിൽ മരങ്ങളും ചില്ലകളും നിൽക്കുന്നത്. മരങ്ങളുടെ വലിയ ചില്ലകൾ റോഡിന് നേരെ മുകളിൽ തന്നെ കാണാം. ഇത് ഉണങ്ങി ദ്രവിച്ച ഈ ശിഖരം പൊട്ടി വീണാൽ വാഹനയാത്രക്കാരുടെ മേൽ പതിക്കുമെന്ന് ഉറപ്പ്.
നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്ക്, കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് വരുമ്പം ചാലക്കുന്ന് ഇറക്കത്തിനാണ് ഞാനുള്ളത്. കീഴ്ത്തള്ളിയിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ എൻ്റെ ഈ പിറകിലുള്ള ഈ വലിയൊരു പടുകൂറ്റൻ വൃക്ഷം ഉണങ്ങി ദ്രവിച്ചിട്ട് പുറ്റിൻ്റെ അവസ്ഥയിലുള്ളത്. വലിയ ആ മരം വീണ് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഒരുപാട് വാഹനം, ടൂ വീലറുകളും കാറും ഒരുപാട് വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണിത്. അതുപോലെ കണ്ണൂർ ITI പോളിയിലേക്ക് പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന വഴിയാണിത്. ഈ ഒരു മരം പൊട്ടി വീണ് കഴിഞ്ഞാൽ ഈ നാട്ടിൽ എന്തൊക്കെ അപകടം സംഭവിക്കുന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് അപകടങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് അപകടം സംഭവിച്ചതിന് ശേഷമാണ് അധികൃതർ ഇതൊക്കെ തിരിഞ്ഞു നോക്കുന്നത്.
റോഡിന്റെ വശങ്ങളാണെങ്കിൽ കാട് മൂടിയ നിലയിലുമാണ്. ഇതിലൂടെ പോകുന്ന ഇലക്ട്രിക് പോസ്റ്റും ലൈനും വള്ളിച്ചെടികളാൽ മൂടി കാണാൻ പോലും പറ്റാത്ത നിലയിലാണ്. കീഴ്ത്തള്ളിയിൽ ആലിന്റെ ശിഖരം പൊട്ടിത്താഴ്ന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ആൽമരത്തിന്റെ ശിഖരം പൊട്ടിത്താഴ്ന്ന അപകടാവസ്ഥയിലായ വിവരം കോർപ്പറേഷൻ കൗൺസിലറെ അടക്കം അറിയിച്ചിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് യാത്രക്കാരുടെ മേൽ വീണാൽ വലിയ അപകടമുണ്ടാക്കുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അത് അപകടം പറ്റുന്ന കൊമ്പാണ്. അത് വീണാൽ റോഡുമ്മലാവും, വഴിയ യാത്രക്കാർ പോകുന്നതാണ്. ഏത് സമയത്ത് പൊട്ടി വീഴാൻ സാധ്യതയുണ്ട്.
അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളും ചില്ലകളും മുറിച്ചുമാറ്റാൻ നടപടി വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ദുരന്തം നടന്ന ശേഷം വിലപിച്ചിട്ട് കാര്യമില്ലെന്നും യാത്രക്കാർ പറയുന്നു. News bureau, Kannur.